നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നാണ് നോക്കുന്നത്. നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജ് നോക്കിയിട്ട് ബാക്കി റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ എന്ത് ഓറക്കിൾ മെസ്സേജ് ആണ് ഭഗവാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, 3 കാർഡ് വെച്ച് റീഡ് ചെയ്യുന്നതാണോ അതോ ഒരു റീഡിങ് മതിയോ എന്നുള്ളൊരു സജഷൻ വേണമെന്ന്. അപ്പൊ എനിക്ക് ഇന്നലെ ഒരു വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് വന്നു, ഒരു കാർഡ് ഒരാളുടെ ഇത് നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ അതനുസരിച്ച് ഞാൻ ഇന്ന് ഒരാളുടെ മാത്രം വെച്ചാൽ ഒരു ഒറ്റ കാർഡിലാണ് നോക്കുന്നത്, അങ്ങനെ 3 കാർഡ് വെച്ച് നോക്കുന്നില്ല കേട്ടോ. ഒരൊറ്റ റീഡിംഗ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഭഗവാനെ. അപ്പോ എന്താണ് നിങ്ങൾക്കുള്ള ഓറക്കിൾ മെസ്സേജ് എന്ന് നോക്കാം. ഭഗവാനെ, എന്താണ് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? നിങ്ങൾക്ക് വന്നേക്കുന്ന ഓറക്കിൾ മെസ്സേജ് നിങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹമുള്ള ഒരാളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒന്നിനെ കുറിച്ചും ആദി വേണ്ട, എല്ലാം ദൈവം നോക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ദൈവത്തിന് അറിയാം, ദൈവം എല്ലാത്തിനും ഒരു വഴി കണ്ടിട്ടുണ്ട്, നിങ്ങളെ സഹായിക്കാനുള്ള കാര്യങ്ങളൊക്കെ ദൈവം നോക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ദൈവത്തിന് വളരെ പ്രിയപ്പെട്ട ആളാണ് നിങ്ങൾ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ്, അത് പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ദൈവത്തിനെ കൈവിടിയുന്നുണ്ട്, എത്രയും ഞാൻ പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഒരു ഗുണവും വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദൈവത്തിനെ ആയിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ടാവാം, ചിലർ ദൈവത്തിനെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. പക്ഷെ ദൈവം പറയുന്നത് നിങ്ങളൊരു വഴിത്തിരിവിലാണ്, ഇത് നിങ്ങളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയല്ല, ഇത് അവസാനിച്ചിട്ടില്ല നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ജീവിതം ഒരു വഴിത്തിരിവിലാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ചോയ്സ്, ഒരു ചോയ്സ്, ഇങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ, ഇന്ന ആളെ സെലക്ട് ചെയ്യണോ ഇന്ന ആളെ സെലക്ട് ചെയ്യണ്ടേ, ഇന്ന കാര്യം ചെയ്യണോ ഇന്ന കാര്യം ചെയ്യണ്ടേ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കണം, ഈ റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂ ചെയ്യണോ അതോ ഈ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കണോ, ഇതിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോ ഭഗവാൻ പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ദൈവം ഒരു വഴി കാണിക്കും. പക്ഷെ ആ വഴി കാണിക്കുമ്പോൾ നമുക്ക് അതൊരു വഴിയാണ്, ദൈവം കാണിക്കുന്ന വഴിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം നിങ്ങൾ വളർത്തിയെടുക്കണം എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അത് നിങ്ങൾക്കൊരു തോന്നലായിട്ട് വരാം, ഇൻറ്റ്യൂഷനായിട്ട് വരാം, ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്നതാവാം, മനസ്സിലാവുണ്ടോ? അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ സ്വപ്നം കാണുന്നതാവാം ഇന്നൊരു തീരുമാനം എന്ന്. എന്റെ ഒരു ഫ്രണ്ട് പണ്ട് പറയുമായിരുന്നു, അവള് റിലേഷൻഷിപ്പ്, അവളുടെ ഒരു റിലേഷൻഷിപ്പ്, പല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ ഓരോരുത്തർ സ്വകാര്യ കാര്യം, ഞാൻ ഈ കാര്യം മാത്രം പറയാണ്. ഒരു റിലേഷൻഷിപ്പ് അവളുടെ ജീവിതത്തിൽ അവസാനിച്ചു എന്ന് അവൾ മനസ്സിലാക്കുന്നത് ദൈവം അവളെ കാണിച്ചു കൊടുക്കും സ്വപ്നത്തില്. ഒരെണ്ണത്തിൽ അവൾ പെർട്ടിക്കുലർ ആയിട്ട് പറയുന്നുണ്ട്, ഒരെണ്ണത്തില് രണ്ട് കാര്യം അവൾ എന്നോട് പറഞ്ഞു, രണ്ട് റിലേഷൻഷിപ്പിന്റെ കാര്യം. ഒരെണ്ണത്തിൽ അവളിങ്ങനെ ഒരു ട്രെയിൻ വരുന്നു, അപ്പൊ അവളുടെ അന്നത്തെ ബോയ് ഫ്രണ്ട് ആ ട്രെയിനിന്റെ അപ്പുറത്ത് നിൽക്കുന്നു, മനസ്സിലായോ? അപ്പൊ ഇവൾക്ക് തീരുമാനം എടുത്തിട്ടില്ല, ഞാൻ എങ്ങനെ ഇയാളെ കണ്ടിന്യൂ ചെയ്യണോ ഇയാളുമായിട്ട്, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കണമോ എന്നൊരു തീരുമാനം അവൾക്ക് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോ ഇവളെ സ്വപ്നം കാണുന്നത് ഈ ട്രെയിൻ ഇങ്ങനെ അവരുടെ ഇടയിൽ കൂടെ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇയാൾ അപ്പുറത്ത് നിൽക്കുന്നു, ഇവൾ ഇപ്പുറത്ത് നിൽക്കുന്നു. ട്രെയിൻ പോയി കഴിഞ്ഞപ്പോ അയാൾ അവിടെ ഇല്ല, മനസ്സിലായോ? അതോടെ അവൾക്ക് മനസ്സിലായി ആ അയാൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, മുമ്പോട്ടുള്ള കാര്യത്തിൽ അയാൾ ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. ഇതുപോലെ തന്നെ വേറൊരു സിറ്റുവേഷൻ, അയാൾ പുറത്തുള്ള ഒരാളെയാണ് ഇവള് അവസാനം സ്നേഹിച്ചത്. അയാളെ വിവാഹം കഴിച്ചില്ല, വേറൊരാളെ വിവാഹം കഴിച്ചത്, അതൊക്കെ വേറെ കാര്യം. അപ്പോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇവള് സ്വപ്നം കാണുന്ന വെച്ചാൽ അവൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവള് ദൈവത്തിനോട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇവള് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നൊരു പിടുത്തം ഇല്ലാതെ അവളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ അപ്പൊ ഇവള് സ്വപ്നം കാണുകയാണ്, അവളും ഒരു കൂട്ടുകാരിയും കൂടെ ആ അയാള് താമസിക്കുന്ന ദേശത്ത് ചെല്ലുകയാണ്. അപ്പൊ അവിടെ ഒരു വിവാഹം നടക്കുന്നുണ്ട്. അങ്ങനെ ആ വിവാഹം നടക്കുന്ന കാര്യം ഇവള് അറിയുന്നു, മറ്റുള്ളവർ പറഞ്ഞു. ഇവളുടെ അയാളവിടെ ഇല്ല, മനസ്സിലായി? പക്ഷെ അയാളുടെ സ്ഥലത്താണ് ഇവള്, അയാളുടെ അവിടെ ഒരു വിവാഹം നടക്കുന്നുണ്ടെന്ന് ഇവൾ അറിയുകയും ചെയ്തു. അയാളെ അവൾക്ക് കാണാനും പറ്റിയില്ല, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അറിഞ്ഞത് അയാള് ഓൾറെഡി കല്യാണം കഴിച്ച ഒരാളാണെന്ന്. അപ്പൊ ദൈവം നമുക്ക് പല തരത്തിലാണ് നമുക്ക് മെസ്സേജ് തരുന്നത്, നമ്മളത് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് ഞാനൊരു എക്സാമ്പിൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോ ദൈവം നിങ്ങൾക്ക് വഴി കാണിച്ചു തരും, നിങ്ങൾ പേടിക്കണ്ട എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ തേർഡ് പാർട്ടിയും നിങ്ങളുടെ ഈ ആളും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താന്ന് നമുക്ക് ആദ്യം നോക്കാം. അവർ തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്? തേർഡ് പാർട്ടിയും നിങ്ങളെ സ്നേഹിക്കുന്ന ആളും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ് ഭഗവാനെ? തേർഡ് പാർട്ടിയും നിങ്ങളെ സ്നേഹിക്കുന്ന ആളും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്? അവർ തമ്മിൽ ഒരു പൊട്ടിത്തെറി, ചിലപ്പോ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടാവാം. ഇത് കണ്ടോ, ഒരു പൊട്ടിത്തെറി റിവേഴ്സ് ആണ് വന്നത്. അപ്പൊ ഓൾറെഡി ഇവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടാവും, വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ പൊട്ടിത്തെറി ഉണ്ടാവുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്നവരാണെങ്കിൽ, ഇപ്പൊ അമ്മയും കുഞ്ഞുമാണെങ്കിൽ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ ചിലപ്പോ അമ്മ കൈവിട്ട് കളയും, കുഞ്ഞ് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോട്ടെ എന്ന്. പക്ഷെ അങ്ങനെ ഒറ്റയ്ക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത കുഞ്ഞാണെങ്കിൽ അമ്മ ചേർത്ത് പിടിക്കും, കുഞ്ഞിനെ ഒരു അപകടവും വരാതിരിക്കാൻ. അതാണ് ഒരു റിലേഷൻഷിപ്പിന്റെ ആ ബന്ധത്തിന്റെ ആഴം അതാണ്. അപ്പോ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന രണ്ടുപേര് തമ്മിൽ എത്രയും സ്ട്രോങ് ആണോ അവരുടെ റിലേഷൻഷിപ്പ്, എത്രമാത്രം അവർ തമ്മിൽ സ്നേഹമുണ്ട്, ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും ഇവര് കൈവിട്ട് പൊട്ടിത്തെറി ഒരു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് വഴിക്ക് ഓടുമോ, അല്ലെങ്കിൽ ഒരാൾ ഒരാളെ വലിച്ചുകൊണ്ട് ഓടുമോ, ഇതൊക്കെ, അല്ലെങ്കിൽ അയാളുടെ സുരക്ഷിതത്വം നോക്കുമോ, മറ്റയാളുടെ സുരക്ഷിതത്വം ഇയാൾ നോക്കുമോ എന്നൊക്കെ നോക്കുന്ന നമ്മുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു ആഴം അനുസരിച്ചായിരിക്കും. ഇവര് രണ്ടുപേരും കൈവിട്ട് രണ്ട് വഴിക്ക് ഓടി. കാരണം രണ്ടുപേർക്കും മറ്റേയാളെ വിശ്വാസമില്ല. ഒരു പ്രശ്നമുണ്ടായാൽ ഇയാൾ എൻ്റെ കൂടെ നിൽക്കുമെന്നൊരു വിശ്വാസം തേർഡ് പാർട്ടിക്കോ നിങ്ങളുടെ പേഴ്സണോ ഇല്ല അവർ തമ്മിൽ കേട്ടോ. അതുമല്ല അവർ ലോങ് ടേം ഒരു സിറ്റുവേഷന് വേണ്ടിയിട്ടല്ല ഈ റിലേഷൻഷിപ്പിൽ കയറിയേക്കുന്നത് എന്നും കാണിക്കുന്നുണ്ട്. ഇത് സ്കോർപിയോ സോഡിയാക് സൈൻ ആണ്. പൊട്ടിത്തെറി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ആ ഒരു കാര്യം മനസ്സിലായത്. ഓക്കെ, ഇയാളെ നമ്പാൻ പറ്റില്ല, നാളെ ഒരിക്കൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഇയാളെ എന്നെ മീൻസ് തള്ളിപ്പറയും എന്നൊരു ബോധം ഇവർക്ക് തമ്മിലുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ ജീവിതത്തിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായപ്പോ രണ്ടുപേരും തമ്മിൽ തള്ളി പറയാണ് ചെയ്തത്, ചേർത്ത് പിടിക്കുകയല്ല ചെയ്തത്. അപ്പൊ തന്നെ റിലേഷൻഷിപ്പിന് ഒരു ആഴമില്ലെന്ന് നമുക്ക് മനസ്സിലാകും. രണ്ട് കാർഡ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് എംപ്രസും ഒന്ന് ടെൻ ഓഫ് വാൻസ് റിവേഴ്സുമാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ഇവർക്ക് മനസ്സിലായപ്പോ ഇവിടെ എന്താണ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് തമ്മിലുള്ള എക്സ്പെക്ടേഷൻസ് കുറഞ്ഞു. മനസ്സിലായോ? ഒരാൾക്ക് മനസ്സിലായോ ഇയാൾ ഇത്രയേ ഉള്ളൂ, അപ്പൊ ഇയാൾക്ക് അത്രത്തോളം വില കൊടുത്താ മതി, റിലേഷൻഷിപ്പ് മുമ്പോട്ട് തന്നെയാണ് പോകുന്നത്. എംപ്രസ് ആണിത്. അതല്ലെങ്കിൽ ഒരു ചക്രവർത്തിനിയാണ് ഇയാള്, നല്ല പണമുള്ള പ്രായമുള്ള ഒരു ഫീമെയിൽ എനർജി ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണ് ഈ ഫീമെയിൽ എനർജി എങ്കിൽ ഇത് ഇപ്പോ അതുവരെ അവര് രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജീവിക്കണം, അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്ട്രോങ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ ഒരു പൊട്ടിത്തെറി പ്രശ്നം ഉണ്ടായപ്പോ രണ്ടുപേർക്കും മനസ്സിലായി നമ്മൾക്ക് തമ്മിൽ ഡിപ്പെൻഡ് ചെയ്ത കാര്യമില്ല. അപ്പൊ ഒരു തിരിച്ചറിവായി. മനസ്സിലായോ? ഈ റിലേഷൻഷിപ്പ് അയ്യോ ഇത് ഇനി കല്യാണത്തിലേക്ക് പോവോ, ഇയാളെ ഉപേക്ഷിക്കാൻ പറ്റില്ലേ എന്നൊക്കെ ഒരു ടെൻഷൻ ഒരാളുടെ മനസ്സിലുണ്ടായി. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോ ഒരു സമാധാനമായി. ഓക്കെ, ഇയാളെ ഇനി റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോയാലും ഇയാള് തലയിലാവില്ല എന്നൊരു ചിന്ത നിങ്ങളുടെ പേഴ്സൺ ആണോ അതോ തേർഡ് പാർട്ടിക്കാണോ, അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ടോറസ് ലീബ്ര കാണിക്കുന്നുണ്ട്. ഇനി അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ആളും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ചിലരെന്നോട് ചോദിക്കുന്നുണ്ട് എവിടെയായിരുന്നു മാഡം. ഞാൻ എല്ലാ ദിവസവും മിക്കവാറും റീഡിങ് ഇടുന്നുണ്ട്. പക്ഷേ ഇതിപ്പോ യൂട്യൂബ് കയറി എൻ്റെ ടൈറ്റിൽ, വീഡിയോയുടെ ടൈറ്റിൽ malayalam ത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും ഓ ഇംഗ്ലീഷ് വീഡിയോ ആണ്, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. മനസ്സിലായി? കുറേ പേര് സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ അവർക്ക് അറിയില്ല ഞാൻ റീഡിങ് ഇടുന്നുണ്ടെന്ന്.
ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം തേർഡ് പാർട്ടിയുടെ എന്താണ് അവസ്ഥ, തേർഡ് പാർട്ടിയുടെയും നിങ്ങളുടെ പേഴ്സണിന്റെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. സ്നേഹമൊന്നുമില്ല, ലോങ് ടേം പ്ലാൻ ഒന്നുമില്ല. എന്നാലും ഇവർ തമ്മിൽ ആ സ്നേഹമല്ല, ഒരു റൊമാൻറ്റിക് ഒരു ഫീലിംഗ് ഉണ്ട് തമ്മിൽ. മനസ്സിലായോ? അപ്പൊ ഇതിനെ അവോയ്ഡ് ചെയ്യണ്ട. ഇതിനെക്കുറിച്ച് അനുഭവത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായി രണ്ടുപേരും ഒരേ സ്വഭാവക്കാരാണ്, ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയവരല്ല, നമുക്ക് അവരെ ഒരു കാര്യത്തിലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ ആളെക്കുറിച്ചും മനസ്സിലായി, നിങ്ങളുടെ ആൾക്ക് തേർഡ് പാർട്ടിയെ കുറിച്ചും മനസ്സിലായി. പക്ഷെ എന്നാലും ഇവര് രണ്ടുപേരും ഉഴപ്പ് സ്വഭാവമുള്ളത് കൊണ്ട് മാത്രം ഇവര് ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നു. ഇവർക്ക് ലോങ് ടേം ഇത് കുറെ വർഷം പോകണമെന്നില്ല, ഇവർക്ക് എപ്പോഴും സംസാരിക്കണമെന്നില്ല, ഒരു കാര്യത്തിനെയും എമോഷണൽ ആയിട്ട് ഇവർ കാണുന്നില്ല ഈ റിലേഷൻഷിപ്പിനെ, സ്നേഹം ഒട്ട് കൊടുക്കുകയും വേണ്ട. അപ്പൊ ഇവിടെ ഒട്ടും ഇമോഷൻ ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പിലാണ് ഇവര് തമ്മില്. മനസ്സിലായോ? അപ്പൊ ഇവര് രണ്ടുപേരും ചിലപ്പോ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലായിരിക്കാം, രണ്ടുപേരും മാരീഡ് ആയിരിക്കാം. അപ്പോ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർക്ക് ടെൻഷൻ ഇല്ല. നമുക്ക് ടെൻഷൻ വരുന്ന ഒരു കല്യാണം കഴിച്ച ആള് ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് വരുമ്പോൾ ആദ്യത്തെ ടെൻഷൻ ഇവർ തലയിലാവുമോ, കല്യാണം കഴിക്കേണ്ടി വരുമോ, ഇന്നൊരു ടെൻഷൻ വരും, നാളെ എൻ്റെ ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് ചെന്ന് കംപ്ലൈന്റ് ചെയ്തിട്ട് ഇത് തലയിലാകുമോ എന്നൊരു ടെൻഷൻ മെജോറിറ്റി ആൾക്കാർക്കുണ്ട്. ഇവിടെ ആ പ്രശ്നമില്ല. ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിക്കണമേ എന്നേ ഇല്ല. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഓക്കെ നമുക്ക് സംസാരിക്കാം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ ഇവർക്ക്. അത് നിങ്ങൾക്ക് നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. മനസ്സിലായോ? ഇവിടെ സോഡിയാക് സൈൻ സ്ട്രോങ് ആയിട്ടുള്ള ഒന്നും വന്നിട്ടില്ല. ഇനി നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ആൾക്ക് തേർഡ് പാർട്ടിയോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? അത് വെർഗോ പൈസിസ് ആണ്. എല്ലാം റിവേഴ്സാണ് വന്നിരിക്കുന്നത്. എല്ലാ കാർഡ്സും റിവേഴ്സ് ആണോ? അങ്ങനെയാണെങ്കിൽ കാർഡ് തിരിക്കേണ്ടി വരുമോ? ഞാനൊന്ന് നോക്കുകയാണ്. ആ, റൈറ്റ് കാർഡ്സ് ഉണ്ട്, അപ്പൊ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അപ്പോ ഇതിങ്ങനെ വരേണ്ടതാണ്, നിങ്ങളിത് കാണേണ്ടതാണ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാർഡ്സ് വന്നത്. ഇത് വെർഗോ പൈസസ് ആണ്, ഇത് ലിയോ, ഇത് ക്യാൻസർ. അപ്പോ ഇവിടെ വളരെയധികം സീക്രട്സ്, നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സീക്രട്സ് സൂക്ഷിക്കുന്ന ഒരാളാണ്. തേർഡ് പാർട്ടിയോടുള്ള നിങ്ങളുടെ പേഴ്സണിന്റെ ഫീലിങ്സ് ഇപ്പൊ ആദ്യമൊക്കെ ഭയങ്കര ആദ്യമായിരുന്നു. തേർഡ് പാർട്ടി ചിലപ്പോ എന്താ പറയാ, വിവാഹം കഴിക്കണം, നിങ്ങളെ ഉപേക്ഷിക്കണം എന്നൊക്കെ നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഒരു ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര ഫ്രീ ആണ്, ഇപ്പൊ എല്ലാം ക്ലിയർ ആയി ഇവർക്ക്. മനസ്സിലായോ? അപ്പൊ നേരിയൊരു സങ്കടമുണ്ട്, എന്നാലും എന്ന് വെച്ചാൽ നമ്മളെ ഒരാൾ വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ടാണ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു ഉള്ളിലൊരു കുത്തുണ്ടാവുമല്ലോ. കാരണം നമ്മളെ ഈഗോ ഒന്ന് ഹേർട്ടാവും, അല്ലെങ്കിൽ നമ്മൾ വലിയ ആളാണ്, നമ്മളെ ഇയാൾ ഭയങ്കര സ്നേഹമാണ് എന്നൊക്കെ ഒരു മിഥ്യാബോധത്തിലായിരുന്നു നിങ്ങളുടെ പേഴ്സൺ ഇരുന്നത്. പക്ഷെ ഇതിപ്പോ ക്ലാരിറ്റി ആയപ്പോഴത്തേക്കും ടെൻഷൻ കുറഞ്ഞു. അതൊരു പോസിറ്റീവ് കാര്യമാണ്. എല്ലാം തേർഡ് പാർട്ടിയുടെ ശരിക്കുള്ള സ്വഭാവം അവർ അഭിനയിച്ചതാണെന്ന് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായി. അപ്പോൾ അതുപോലെ തന്നെ ഇത്തിരി ഒരു സങ്കടമുണ്ട് എന്ന് വെച്ചാല് ഓ ഇത് ഇങ്ങനെയായി പോയല്ലോ, ഇവര് വെറുതെ എന്നെ പറഞ്ഞ് പറ്റിച്ചാണ്, എന്നെ പൊട്ടനാക്കിയോ പൊട്ടിയാക്കിയോ ചെയ്തതാണല്ലോ എന്നൊരു ചിന്ത വരുന്നുണ്ട്. പക്ഷെ എന്നാലും നിങ്ങളുടെ പേഴ്സൺ ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തിരിച്ചറിവായി, ഇവിടെ നമ്മളെ വെറുതെ ആവശ്യമില്ലാണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇവിടെ വെറുതെ സ്മൂത്ത് ആയിട്ട് പോയാൽ മതി. കാരണം ഇവര് തലയിലാകാൻ പോകുന്നില്ല, അതാണ് കാര്യം. വെർഗോ, പൈസിസ്, ലിയോ, ക്യാൻസർ, ഇത്രയും സോഡിയാക് സൈൻ ആണ് വരുന്നത്. അടുത്ത നമ്മൾ ചോദിക്കാൻ പോകുന്നത് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള ഫീലിങ്സ് എന്താണെന്നാണ്. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള ഫീലിങ്സ് എന്താണ്? തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള ഫീലിങ്സ് എന്താണ്? ഇത്രയും കാർഡ്സ് വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടി വളരെ സെൽഫ് സഫീഷ്യന്റ്. ഇവരുടെ എംപ്രസിനെ നമ്മൾ കണ്ടു, അതുപോലെ തന്നെയാണ് എംപ്രസിന്റെ മൈനർ അർക്കാനയാണ് ഈ കാർഡ്. അപ്പൊ ഇവര് സ്വന്തം കാര്യം നോക്കാൻ കഴിവുള്ള ഒരാളാണ്, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇവര് ചിലപ്പോൾ ഡിവോഴ്സ്ഡ് ആയിരിക്കാം, പക്ഷേ ഇവരുടെ ലൈഫിൽ രണ്ട് ആണുങ്ങളുണ്ട്, മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഇവര് രണ്ടു പേരെയും എന്ന് വെച്ചാൽ ഒരാൾ അറിയരുത് മറ്റേ ആളായിട്ട്. ഇവര് സിംഗിൾ എനർജിയാണ്, ഡിവോഴ്സ്ഡ് ആയിരിക്കാം, ഭർത്താവ് മരിച്ചതോ ഭാര്യ മരിച്ചതോ ആയ ഒരു എനർജിയാണ്. അപ്പൊ ഇവര് രണ്ടു പേരായിട്ടാണ് റിലേഷൻഷിപ്പ് വെക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും വേറൊരാളും കൂടിയിട്ട് അവർ തമ്മിൽ കാണാൻ പറ്റില്ല. അതുകൊണ്ട് കള്ളത്തരമുണ്ട്. ഇവര് വളരെ സ്ട്രാറ്റജിക് ആയിട്ടാണ് ഇവർ പെരുമാറുന്നത്. കണ്ടോ, തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി. അപ്പൊ ഒരു റിലേഷൻഷിപ്പില് അവര് ഒരാളോട് റിലേഷൻഷിപ്പ് വെക്കുമ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ മറ്റാളറിയാൻ പറ്റും. അപ്പൊ ചിലപ്പോൾ 2-3 മൊബൈലുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരാളോട് ഒരു ദിവസം സംസാരിച്ചിട്ട് അവര് അയ്യോ നാളെ എനിക്ക് ഭയങ്കര ബിസിയാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മറ്റേയാളോട് സംസാരിക്കും. അങ്ങനത്തെ ഒരാളെങ്കിൽ ഒരാളോട് വളരെ ക്ലോസ് ആയിട്ട് പെരുമാറിയിട്ട് ഇയാളോട് വഴക്കിടും. അത് അപ്പൊ ആ സമയത്ത് മറ്റേയാളെ അവോയ്ഡ് ചെയ്യും, മനസ്സിലായോ? അവരെ മൈൻഡ് ചെയ്യില്ല. അവരോട് വഴക്കുണ്ടാക്കി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ മൈൻഡ് ചെയ്യില്ല. അത് കഴിഞ്ഞ് ഇയാളോട് വഴക്കുണ്ടാക്കുമ്പോഴത്തേക്കും മറ്റേയാളുടെ അടുത്തേക്ക് പോകും. അങ്ങനത്തെ ഒരു സ്വഭാവം, രണ്ട് തരം സ്വഭാവം കാണിക്കുന്ന ഒരു എനർജിയാണ് ഈ തേർഡ് പാർട്ടി എന്നാണ് പറയുന്നത്. വളരെയധികം മാനിപ്പുലേറ്റീവായി കൺകെട്ട് വിദ്യ നല്ലവണ്ണം വശമുള്ള ഒരു എനർജിയാണ് തേർഡ് പാർട്ടി. അപ്പൊ തേർഡ് പാർട്ടി രണ്ട് റിലേഷൻഷിപ്പിലാണ് നിൽക്കുന്നത്. വളരെ വളരെ തന്മയത്വത്തോടെ പെരുമാറാൻ കഴിയുന്ന ഒരാളാണ് ഈ തേർഡ് പാർട്ടി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു പ്രശ്നം വന്നപ്പോൾ അവർ കൈവിട്ടിട്ട് രണ്ടുപേരെയും തള്ളി പറഞ്ഞു. വെച്ചാൽ നിങ്ങളുടെ പേഴ്സണെ തേർഡ് പാർട്ടി തള്ളി പറഞ്ഞു, തേർഡ് പാർട്ടിയെ നിങ്ങളുടെ പേഴ്സണും തള്ളി പറഞ്ഞു. രണ്ടുപേരും തമ്മിലൊരു അറ്റാച്ച്മെന്റ് ഇല്ലാത്ത പോലെ കാണിച്ചു. ഏയ് ഞാൻ അവരുടെ കൂടെ അല്ല, അതുപോലെ തേർഡ് പാർട്ടി പറഞ്ഞു ഞാൻ അയാളുടെ കൂടെ അല്ല, അല്ലെങ്കിൽ ഇവരുടെ കൂടെ അല്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു. അതോടെ ഇവർക്കൊരു സമാധാനമായിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സണ്. പക്ഷെ തേർഡ് പാർട്ടിയുടെ ലൈഫിൽ രണ്ട് പേരുണ്ട്. തേർഡ് പാർട്ടി ശരിക്കും പറഞ്ഞാൽ ഒരു പ്രശസ്തിയുള്ള, ചിലപ്പോൾ ഒരു യൂട്യൂബർ ആയിരിക്കാം, ഒത്തിരി ഫേമസ് ആയ ഒരാളാണ്, ഒരു സെലിബ്രിറ്റി ആയിരിക്കാം തേർഡ് പാർട്ടി. അതുപോലെ തന്നെ തേർഡ് പാർട്ടി എന്ന് വെച്ചാൽ തേർഡ് പാർട്ടി എല്ലാവരും പലരുമായിട്ടുള്ള കണക്ഷൻ. ഇവരൊരു നമ്മൾ പ്രശസ്തരാകുമ്പം എന്ത് പറ്റുന്നത്, എല്ലാവരോടും സംസാരിക്കണം, എല്ലാവരോടും ചിരിച്ച് കളിച്ച് സംസാരിക്കണം, എല്ലാവരും പറയുന്നതും കേൾക്കണം, അവർ എക്സ്പെക്ട് ചെയ്യുന്ന മറുപടി പറയണം, ഇങ്ങനെയൊക്കെ. അപ്പോൾ വളരെ തന്മയത്വത്തോടെ പെരുമാറുന്ന ഒരാളാണ് ഈ തേർഡ് പാർട്ടി എന്നാണ് പറയുന്നത്. കുറച്ച് ഫേമസ് ആയ ഒരാളാണ്. അക്വേറിയസ് ജെമിനൈ ആണ് ഇവിടെ കാണിക്കുന്നത്.
അപ്പൊ തേർഡ് പാർട്ടിക്ക് രണ്ട് പേരായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട്, രണ്ടിൽ കൂടുതലുണ്ടാവും, പക്ഷെ സ്ട്രോങ് ആയിട്ട് രണ്ട് പേര്, നിങ്ങളുടെ പേഴ്സണും വേറൊരാളും, അങ്ങനെയാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആളുടെ ഇവരുമായിട്ട് റിലേഷൻഷിപ്പ് വെക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ആളെന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം. ഈ തേർഡ് പാർട്ടിയുടെ കൂടെ നിൽക്കുമ്പോൾ ഈ നിങ്ങളുടെ പേഴ്സൺ അതുകൊണ്ട് ഫിനാൻഷ്യൽ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. അതെന്ത് ഗുണമാണെന്ന് നമുക്ക് കാരണം നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോ ഈ ചിലപ്പോ പാട്ടുകാരിയാണ് അല്ലെങ്കിൽ പാട്ടുകാരനാണ് ഒരാളെങ്കിൽ ആ പേഴ്സണിന്റെ ഗ്രൂപ്പിൽ ഓർക്കസ്ട്രയിൽ കുറെ പേരുണ്ടാവുമല്ലോ, അതുവഴി കുറെ വരുമാനം ഉണ്ടാകുന്ന ആള്, വളരെ ഫേമസ് ആയ ഒരാൾ, അയാളുടെ കൂടെയുള്ള ആളുകളിൽ ഒരാളായിരിക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന ആള്, നിങ്ങളുടെ ആള്. അപ്പോ അതുകൊണ്ട് തന്നെ വരുമാനമുണ്ട് ഇവിടെ. ഈ പേഴ്സണെ കൊണ്ട് നിങ്ങളുടെ പേഴ്സണ് വരുമാനം കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ചെലവുകൾ മനസ്സിലാണ്. വളരെയധികം റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരാളാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടിയെ ഉപേക്ഷിക്കാൻ നിങ്ങളുടെ പേഴ്സണ് പറ്റില്ല. പക്ഷെ കാര്യത്തിന്റെ ഒരു ഗൗരവം മനസ്സിലായി, റിലേഷൻഷിപ്പിന്റെ ഒരു സിറ്റുവേഷൻ ഒക്കെ നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പ്ലാനിങ്ങോടുകൂടി ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഡിസിഷൻ എടുത്തതാണ്. എന്ന് വെച്ചാൽ ഇവരോട് റിലേഷൻഷിപ്പ് ചിലര് എന്താ പറയാ, ചിലപ്പോ നമ്മൾ ചില സമയത്ത് നമ്മൾ റിലേഷൻഷിപ്പ് വെക്കേണ്ടി വരും ചിലരോട്, അത് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച്. അങ്ങനെ എന്തോ ഒരു പ്രശ്നമാണ് കാണിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഒരു ഡിസൈഡ് ചെയ്തിട്ടാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് പോയത്. കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയതെന്നാണ് പറയുന്നത്. എല്ലാം അറിയാം, എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് പോയത്, മനസ്സിലായോ? പക്ഷെ ഇടയ്ക്ക് ചിലപ്പോ ഇത് ഇവരൊരു പ്രശ്നമാകും. ഇപ്പൊ ഗോസിപ്പ് കോളത്തിലൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ കേട്ടാൽ അത് പണിയാവും. അപ്പൊ അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ വെക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്താണ്? തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുള്ള ഗുണം എന്താണ് നോക്കാം. തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുള്ള ഗുണം എന്താണ്? തേർഡ് പാർട്ടി ഭയങ്കര പണമുള്ള ഒരാളാണ്. ഇവിടെ ഒരു ലവറെ കാണിക്കുന്നുണ്ട്, വളരെയധികം സ്നേഹമുണ്ട്. തേർഡ് പാർട്ടി ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന, സ്ട്രോങ് ആയ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ഒരാളാണ്, മനസ്സിലായോ? അവർക്ക് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. ആ റിലേഷൻഷിപ്പിൽ അവരുടെ കൂടെയുള്ള ആള് വളരെ പണമുള്ള ആളാണ്. ഇവർക്ക് ഇയാളോട് ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ ഈ സ്ത്രീയോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ പുരുഷൻ, ഇവരുടെ ജീവിതത്തിലുള്ള ആ ആള് ഇവരത്ര മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അതിൻ്റെതായ ഒരു സങ്കടമുണ്ട് ഇവർക്ക്. അപ്പോ അത് ഒന്ന് മേക്കപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇവര് മറ്റും ആളുകളോട് റിലേഷൻഷിപ്പ് വെക്കുന്നത്. ഇതൊരു സ്ത്രീ ആണെങ്കിൽ അവർക്ക് പല പുരുഷന്മാരായിട്ട് ബന്ധമുണ്ട്, നിങ്ങളുടെ പേഴ്സണെ പോലെ. അതുപോലെ തന്നെ ഇതൊരു പുരുഷനാണെങ്കിൽ പല സ്ത്രീകളായിട്ട് ബന്ധമുണ്ട്.
അങ്ങനത്തെ ഒരു. അപ്പൊ അവരുടെ ജീവിതത്തിലുള്ള ആളുമായിട്ട് അവർക്ക് അവരുദ്ദേശിക്കുന്ന പോലെ ഉള്ളൊരു ഇമോഷണൽ സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഇവര് ഈ മറ്റു പലരുമായിട്ട് ബന്ധം വെക്കുന്നതെന്നാണ് പറഞ്ഞത്. അവർക്ക് ഭയങ്കര സങ്കടമാണ്. അവർ സീക്രട്ട് ആയിട്ടാണ്, അവരുടെ പേഴ്സണൽ ലൈഫ് ഭയങ്കര മോശമാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രതികാരമായിട്ട് കൂടിയിട്ടാണ് ഇവര് മറ്റു പലരുമായിട്ട് ബന്ധം വെക്കുന്നതെന്നാണ് പറയുന്നത് ഈ തേർഡ് പാർട്ടി. അപ്പോ ഒരു കാര്യം ക്ലിയർ ആണ്, നിങ്ങളുടെ പേഴ്സണെ സ്വന്തമാക്കണമെന്നോ നിങ്ങളെ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് അകറ്റണമെന്നോ ഇത് ഇവർക്ക് ആഗ്രഹമില്ല. നിങ്ങളുടെ പേഴ്സൺ ഒട്ടും ആഗ്രഹമില്ല. പേഴ്സൺ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് തേർഡ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ജെമിനായി ഉണ്ട്, പിന്നെ ക്യാൻസർ പൈസസ് ഉണ്ട്. നിങ്ങൾക്കുള്ള ഇതിന്റെ പൊട്ടൻഷ്യൽ ഫ്യൂച്ചർ എന്താണ് വരാൻ പോകുന്നത്? ഈ റിലേഷൻഷിപ്പിന്റെ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള നല്ല അടി ഉണ്ടാവും. ഇവിടെ കോമ്പറ്റീഷൻ ഭയങ്കരമാണെന്നാണ് പറയുന്നത്. ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവും. ചിലപ്പോൾ ഇത് കേസാവാൻ വഴിയുണ്ട്. എന്തായാലും ഇതിനകത്ത് നിന്ന് ഒരാളെ ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ തേർഡ് പാർട്ടി ഇനി മുമ്പോട്ട് പോകുമ്പോൾ എന്ത് ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലായല്ലോ ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, മനസ്സിലായി, ഇത് മുമ്പോട്ട് പോയിട്ടും വലിയ കാര്യമില്ലെന്ന് ഇവർക്ക് മനസ്സിലായത് കൊണ്ട് ഇവിടെ ഈ തേർഡ് പാർട്ടി എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്ന ആ കൺസിഡറേഷൻ അല്ലല്ലോ മാറ്റിയെടുക്കും. കാരണം തേർഡ് പേഴ്സൺ ചിലപ്പോൾ തള്ളി പറഞ്ഞു, ചിലപ്പോൾ തേർഡ് പേഴ്സൺ ഒരു ഗോസിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും തേർഡ് പാർട്ടിയെ കുറിച്ച്, അറിയില്ല. അപ്പൊ അത് അവർക്ക് നെഗറ്റീവായിട്ടാണ് അവർക്ക് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പയ്യെ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ ഉപേക്ഷിക്കാൻ തുടങ്ങും. മനസ്സിലായോ? കാരണം ഇവിടെ ഷെയറിങ് കുറയ്ക്കുന്നതാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്ന ഓരോരുത്തർക്കും ഓരോന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ വലിയൊരു ഹാർട്ട് ബ്രേക്ക് വരാൻ പോകുന്നുണ്ട്. അപ്പോ ഈ തേർഡ് പാർട്ടി ആണെങ്കിൽ വളരെയധികം പ്രതികാരദാഹിയായ ഒരാളാണ്. ഇവിടെ വലിയൊരു അടി ഉണ്ടാവും. തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണും തമ്മിൽ വലിയ ബഹളം ഉണ്ടാവാൻ പോകുന്നുണ്ട്. ഇതൊരു ഗോസിപ്പായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് തേർഡ് പാർട്ടിയുടെ ഫാമിലിയിലുള്ള ആളുകളും ബന്ധുക്കളും പിന്നെ അവരെ സ്നേഹിക്കുന്നവരെല്ലാം കൂടെ നിങ്ങളുടെ പേഴ്സണായിട്ട് ഒരു ബഹളം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. പയ്യെ നിങ്ങളുടെ പേഴ്സൺ ഇതിനകത്ത് നിന്ന് പുറത്താക്കപ്പെടും എന്നാണ് പറയുന്നത്. ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കേട്ടോ. കാരണം തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൺ നേരത്തെ കൊടുത്തിരുന്ന ആ ഒരു കൺസിഡറേഷൻ, അല്ലെങ്കിൽ പണം കൂടുതൽ കൊടുക്കുക, അത്യാവശ്യത്തിന് ലോൺ കൊടുക്കുക, ഇതൊക്കെ തേർഡ് പാർട്ടി നിർത്തിക്കളയും. പയ്യെ പയ്യെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്ന് ആ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് വരും. എന്ന് വെച്ചാൽ പുതിയ ജോലി അന്വേഷിക്കേണ്ടി വരാൻ ചാൻസ് ഉണ്ട്. ഇതൊരു എംപ്ലോയി എംപ്ലോയർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വേറെ ജോലി അന്വേഷിക്കേണ്ടി വരും. നിങ്ങളും കൂടെ ജോലിയുള്ള ആളാണെങ്കിൽ കൂടുതലും ഫിനാൻഷ്യൽ സ്ട്രെയിൻ എന്ന് വെച്ചാൽ കൂടുതൽ നിങ്ങൾ സമ്പാദിക്കേണ്ടി വരും. നിങ്ങളുടെ ഒരാളുടെ സമ്പാദ്യത്തിൽ കുറേ നാൾ പോകേണ്ടി വരും. ഈ അടുത്ത് തന്നെ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ അവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷനിൽ ഇറക്കി വിടും എന്നാണ് പറയുന്നത്. ഇനി കൊടുക്കുന്ന കാര്യങ്ങളൊന്നും തേർഡ് പാർട്ടി കൊടുക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ വരുമാനത്തിൽ മാത്രമായിരിക്കും കുറേ നാള് നിങ്ങളുടെ ഫാമിലി, നിങ്ങൾ മാരീഡ് ആണ് ഈ പേഴ്സണോടെങ്കിൽ ഫാമിലി പോകാൻ പോകുന്നത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ലീബ്ര ഉണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. Gemini, Cancer, Pisces, Sagittarius, Aquarius, Gemini, Virgo, Pisces, Cancer, Leo. ബാക്കിയെല്ലാം മൈനർ അർക്കാന സോഡിയാക് ഇതാണ്. പിന്നെയുള്ളത് ടോറസ്, ലീബ്ര, സ്കോർപിയോ. ഇത്രയും സോഡിയാക് സൈനാണ് ഇവിടെ വന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും അനുഗ്രഹിച്ചു തരാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.